റാഗി വറുത്ത് പൊടിച്ചത്, നിലക്കടല, കശുവണ്ടി പരിപ്പ്, കുറച്ച് സീഡ്സും നിലക്കടലയും എല്ലാമിത്, ഈത്തപ്പഴം, കറുത്ത എള്ള്, ബദാം, ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്ക് ഒരു HEALTHY LADDU ഉണ്ടാക്കാം. റാഗി വറുത്ത് പൊടിച്ചതാണ്. ബാക്കി ഇതെല്ലാം വറുത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. മധുരത്തിന് വേണ്ടി ഇത് ഈത്തപ്പഴം അല്ലാതെ വേറെ നമ്മൾ ഒന്നും വേറെ സാധനങ്ങളൊന്നും ചേർക്കൂല. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ആദ്യം വറുത്ത് പൊടിച്ചെടുക്കാം. നമുക്കിനി ഇത് ഓരോ സാധനവും ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് സമയം വറുക്കൊന്നും വേണ്ട. ആ ഒരു പച്ചമണം പോകാൻ വേണ്ടി, പച്ചമണം പോയി കുറച്ചും കൂടെ നല്ലൊരു മണം വരും. അന്നേരം ഓഫാക്കിയാൽ മതി. ഇതുപോലെ എല്ലാ സാധനവും നമുക്ക് വറുത്തെടുക്കാം. ഇതുപോലെ ലൈറ്റൊരു നിറം മാറുന്നവരെ നമുക്ക് കശുവണ്ടി പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ഇത് കശുവണ്ടി ഒരു അഞ്ചോ ആറോ ഏലക്കായും കൂടി ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഈത്തപ്പഴം ഞാൻ ഒന്ന് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ വെള്ളം നാറ്റിയെടുക്കുന്നുണ്ട്. ഇത് പൊടിച്ചെടുക്കുമ്പം ഒരുപാട് സമയം മിക്സി ഓണാക്കി വെക്കറ്. ഒന്ന് ഓണാക്കും ഓഫാക്കും, ഒന്ന് ഓണാക്കും ഓഫാക്കുകയും ചെയ്ത് ചെയ്യുക. അല്ലാഞ്ഞാൽ എണ്ണയുള്ള എല്ലാ സാധനവും എണ്ണമയമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എണ്ണ ഇളകിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടിഞ്ഞ് കിട്ടില്ല. പൊടിഞ്ഞ് ഇതുപോലെ പൊടിഞ്ഞ് കിട്ടണം.
കുരു കളഞ്ഞ ഈത്തപ്പഴം, കുറച്ച് ഈത്തപ്പഴവും കൂടുതൽ പൊടിയും അങ്ങനെ ഇട്ടിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. മിക്സിയിലൊന്ന് കറങ്ങുക കൊണ്ട് രണ്ടും കൂടി യോജിച്ച് കിട്ടും. പൊടിയാണ് കൂടുതലെടുക്കേണ്ടത്. ഒരു തേങ്ങയും ഒരു പിടികോരം ഉണക്കമുന്തിരി ഒരു സ്പൂണ് നെയ്യും ചേർത്ത് നന്നായി ഒന്ന് വരട്ടിയിട്ട് അതും കൂടി അതിൽ ചേർക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് ഒരു ലൈറ്റ് നിറം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതുപോലെ ഉരുളകളാക്കി വെക്കാം.